ഇസ്രായേലിനൊപ്പം അമേരിക്ക കൂടി ഇറാനെ ലക്ഷ്യമാക്കി നേരിട്ടിറങ്ങിയതോടെ ഏറ്റവും കൂടുതൽ ചർച്ചയാകപ്പെടുന്നത് ഇറാനിലെ ഒരിടമാണ്. ട്രംപും നെതന്യാഹുവും ആണവ കേന്ദ്രങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ് വട്ടമിട്ടിട്ടും ഇറാൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നില്ല? അതിന് പിന്നിൽ അവർക്കൊരു ആത്മവിശ്വാസമുണ്ട്. ഇറാന്റെ മലനിരകൾ കവചമാക്കിയ ആത്മവിശ്വാസം fordow nuclear site, ഇറാന്റെ ആണവ രഹസ്യങ്ങൾ ഒളിച്ചിരിക്കുന്ന പ്രധാന ഇടം. ഈ ആണവ കേന്ദ്രം ഭൂമിക്കടിയിൽ ബോംബുകൾക്ക് എത്തിപ്പിടിക്കാൻ ആകാത്ത ആഴത്തിലാണ് ഇറാൻ സജ്ജമാക്കിയിരിക്കുന്നത്. അതിനെ തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ലോകത്ത് വളരെ ചുരുക്കം. നിലവിൽ അമേരിക്കയ്ക്ക് മാത്രമേ fordow ആക്രമിക്കാനുള്ള സൈനിക ശക്തിയും സാങ്കേതിക വിദ്യയുമുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് ഇറാനെതിരെ സ്വരം കടുപ്പിക്കുമ്പോൾ അത് ഫോർദോയെ കൂടി ലക്ഷ്യമാക്കിയാണോ എന്ന സംശയങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇറാനിലെ ഏറ്റവും രഹസ്യവും കനത്ത സംരക്ഷണവുമുള്ള ആണവ കേന്ദ്രങ്ങളിൽ പ്രധാനമാണ് fordow ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 160 കിലോമീറ്ററും കോമിൽ നിന്ന് 30 കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന fordow ഗ്രാമത്തിനടുത്തുള്ള ഒരു പർവ്വതത്തിനടിയിൽ ആഴത്തിൽ മറഞ്ഞിരിക്കുന്ന ഈ സ്ഥലം വ്യോമാക്രമണങ്ങളെയും വിദേശ ഇടപെടലുകളെയും ചെറുക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് IRGC നിയന്ത്രിക്കുന്ന ഒരു മിസൈൽ താവളത്തിന്റെ ഭാഗമായിരുന്നു ആദ്യം ഈ ഒരു സ്ഥലം. ആണവായുധങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2000-ന്റെ തുടക്കത്തിലാണ് ഇറാൻ fordow കേന്ദ്രം നിർമ്മിക്കാൻ തുടങ്ങിയത്. 2009-ലാണ് പാശ്ചാത്യ രഹസ്യാന്വേഷണ ഏജൻസികൾ പ്ലാന്റിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുന്നത്. ഫോർഡോയെ ഇസ്രായേലിന് തൊടാനാകാത്തതിന്റെ കാരണം അതിന്റെ ആഴം തന്നെയാണ്. ഭൂമിക്കടിയിൽ 80 മുതൽ 300 അടി വരെ ആഴത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ഏകദേശം 3000 IR-1 സെൻട്രിഫ്യൂജുകൾ ഉൾക്കൊള്ളുന്നതിനായാണ് ഈ കേന്ദ്രം ആദ്യം നിർമ്മിച്ചത്. പർവ്വത മടക്കുകളിൽ റഷ്യൻ സാങ്കേതിക വിദ്യയാണ് fordow ആണവ കേന്ദ്രത്തിന് കാവൽ നിൽക്കുന്നത്. റഷ്യയുടെ കുപ്രസിദ്ധ എയർ ഡിഫൻസ് സിസ്റ്റമായ S-300 ആണ് ഈ കേന്ദ്രത്തിന് ചുറ്റും വിന്യസിച്ചിരിക്കുന്നത്. കൂടാതെ തുടർച്ചയായ ബോംബാക്രമണങ്ങളെ അതിജീവിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അമേരിക്കയുടെ 15 ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബായ GBU-57AB massive ordnance penetrator, അതായത് MOPകൾക്ക് മാത്രമേ ഫോർഡോയുടെ കോട്ടകൾ പൊളിച്ച് അകത്തെത്താൻ ശക്തിയുള്ളൂ. ഈ ഒരു ബോംബ് മാത്രമാണ് ഔദ്യോഗികമായി ഇത് തകർക്കാൻ ശേഷിയുള്ള ആയുധമെന്ന് കരുതപ്പെടുന്നത്. അപ്പോഴും ബോംബുമായി പോകുന്ന വിമാനങ്ങൾ ആകാശത്ത് വച്ച് തന്നെ തകർക്കപ്പെടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. 2015-ലെ ആണവ കരാർ പ്രകാരം ഫോർഡോയെ സമാധാനപരമായ ശാസ്ത്രീയ ഉപയോഗത്തിനായി മാത്രം ഉപയോഗിക്കാൻ തീരുമാനമായെങ്കിലും 2018-ൽ US കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം ഇറാൻ വീണ്ടും ഫോർഡോയിൽ സമ്പുഷ്ടീകരണം പുനരാരംഭിച്ചിരുന്നു.